നല്ല പിള്ളേർ കേട്ടോ, സ്കൂളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. നിങ്ങൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? സെൻറ്റ് ആന്റണീസ് അല്ലേ? ടെൻത്ത് ആയൂരുള്ള സെൻറ്റ് ആന്റണീസ് ചർച്ച് അഷേ സ്കൂളിലാണ് കേട്ടോ. ഇവരിങ്ങനെ സ്കൂൾ വിട്ട് പോയപ്പോൾ ഉള്ള ചില്ലറ കേട്ടോ, ഒരു രൂപ എഴുതി കണ്ടപ്പോൾ ഉള്ള ചില്ലറ ഇങ്ങനെ ഇട്ട് കേട്ടോ. അതാ ഓടി വന്നിട്ടുണ്ട്. ആ അടിപൊളി സബ്സ്ക്രൈബറാന്നൊക്കെ പറയുന്നുണ്ട്, വെറുതെ അടിക്കണേണ്. പഠിക്കുന്നത് ചടയമംഗലം. ആഹാ, പേരെന്താ രണ്ടുപേരുടെ? നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തില്ലല്ലേ? എടാ ദുഷ്ടാ. അപ്പോൾ പോയിട്ട് ഫോളോ ചെയ്യട്ടോ. അപ്പോൾ അവർ സ്കൂളിൽ പോയിട്ട് വരുന്ന വഴിക്ക് നമ്മളെ വണ്ടി കണ്ടിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് പൈസ ഒക്കെ തന്നിട്ട് പോവുക കേട്ടോ. അപ്പോൾ ടാറ്റ. ആ ഒരു മാസം കഴിഞ്ഞ് ഒരു ഒരു തിരുവനന്തപുരം പോണ വഴിയായിരുന്നു കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ വന്ന് നമ്മളെ വണ്ടിയൊക്കെ കണ്ട് നമ്മളൊക്കെ കണ്ട് രാവിലെ ഷെയ്ക്കാനൊക്കെ തന്ന് പേടിപ്പിച്ച് ഒരു തിരുവനന്തപുരം പോയിട്ട് വരുന്ന വഴിക്ക് ഇതാ കൂടെ ഒരു ബ്രോയും കൂടി ഉണ്ട്. ബ്രോ. അപ്പോൾ നമ്മുടെ യാത്ര ഇന്ന് ഇവിടുത്തെ ഇവിടുന്ന് തുടങ്ങുകയാണ്. ആയൂരിൽ നിന്ന് നമുക്കിനി കൊട്ടാരക്കരയ്ക്കാണ് പോകാനുള്ളത്. നമ്മൾ ഇന്നലെ കടന്ന സ്ഥലമാണ് കേട്ടോ അതൊക്കെ. അടിപൊളി സ്ഥലം, ആരെ ശല്യം കാര്യങ്ങളൊന്നുമില്ല, അടിപൊളിയായിട്ട് കിടന്നുറങ്ങി. ഇവിടെ ഒരു ദ മുകളിൽ കണ്ട ഇവിടെ നിന്നാണ് കുളിയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. ഇത് അപ്പുറത്തൊരു മൊബൈൽ ഷോപ്പുണ്ട്. മൊബൈൽ ഷോപ്പിൻ്റെ ആളെ പരിചയപ്പെട്ടപ്പോൾ അവിടെ നിന്ന് കിട്ടിയതാണ് ഇങ്ങനെ ഒരു അവസരം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഇങ്ങനെ കാണാം.
അപ്പം ഞങ്ങൾ ആ നിങ്ങൾ മലയാളിയല്ലേ? ഞങ്ങൾ വയനാട് വയനാട് സ്റ്റാർട്ട് ചെയ്ത്. ആ ഓക്കെ ഓക്കെ എടുക്കുന്നുണ്ട്, എല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഞങ്ങളൊരു ഹോട്ടലിൻ്റെ മുമ്പിൽ ഇങ്ങനെ കണ്ണൂർ കിച്ചൺ, ആ നമ്മൾ കണ്ണൂർകാരാണ് കേട്ടോ. അപ്പോൾ ഇവരെ ഷോപ്പിൽ ഇങ്ങനെ നിർത്തിയ സമയത്ത് നമ്മൾ കുറച്ച് ആൾക്കാരെ കണ്ടു. ഇവർ നാഗ്പൂരിൽ നിന്നാണ് വരുന്നത്. അപ്പം നമ്മളെ കുറച്ച് വണ്ടിയും കാര്യങ്ങളൊക്കെ കണ്ടു, എന്താണ് സംഭവം എന്നൊക്കെ മനസ്സിലാക്കി. അങ്ങനെ ഇവരിങ്ങനെ ഓരോ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയം. If you don't mind, can you tell me name?
Hello, Nitin from Nagpur.
Nijin?
Nitin from Nagpur.
Nitin from, my name is Nijin.
Nagpur. Okay. <laughs> Arey wow, wow, two Nitins.
<laughs> Nitin Very good.
Very good, very good.
Okay, thank you, thank you so much.
And happy journey and best wishes and for your mission. Thank you, sir.
Yeah yeah thank you so much, thank you so much.
Thank you.
आपल्याला द्यायचेच पैसे.
Okay
We are giving you some donation.
हो किती द्यायचं?
okay and your good name please?
मी देते ना पाचशे. Vrinda Bhalerao.
Vrindavan and same.
Renu.
Okay, anyway, thank Maharashtra, right? Okay, we'll come there. Okay, after one year. Anyway, thank you so much for your uh, contribution for this.
Thank you.
Thank you, thank you so much. Okay, thank you. Okay, Nitin sir.
Yes, sir. Thank you very much.
Okay, thank you, thank you so much.
All the best.
Okay.
Your good name, please?
Sir okay, bye. Rajeesh Rajeesh അതെ,
Ravish. Ranish. All the best.
Okay, അപ്പം കണ്ണൂർ വരാം എല്ലാവരോടും. Okay okay, bye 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 bye.
അമ്മയുടെ അംഗൻവാടിയിലോട്ട് പോയായിരുന്നു.
അത് ശരി.
ആ, ഞാൻ ഇത് കണ്ടപ്പോ എനിക്ക് എവിടെയോ കണ്ടൊരു പരിചയം.
എവിടെയോ ഒന്ന് കണ്ടിട്ടുണ്ട് നിന്നെ.
ആ, ഞാൻ വീഡിയോസ് എല്ലാം കാണാറുണ്ടായിരുന്നു.
കാണുന്നുണ്ട്, അടിപൊളി.
അളിയ അളിയ, എടാ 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 എടാ. ഓ, ആവശ്യമുള്ള സമയത്ത് വർക്ക് പോകത്തില്ല.
ബ്രോന്റെ പേരെന്താ? പേരെന്താ?
അരവിന്ദ് അരവിന്ദ്.
അരവിന്ദോ.
ആ, ഞാൻ ഇപ്പൊ എഞ്ചിനീയറിങ്.
എത്രയല്ല പഠിക്കുന്നത്?
എടാ എടാ, നിനക്ക് ഇവര് കണ്ടില്ലേ?
അത് ശരി,
എടാ, മറ്റേ റൈഡിങ്ങിന് ഇത് ഫ്രണ്ടാ, ഹൈദരാബാദ്.
അത് ശരി.
ആ, അപ്പൊ
ചെറിയ യാത്രയില്ല കാശ്മീരിലേക്ക്.
എടാ കാശ്മീരിലോട്ട് എടാ സൈക്കിൾ മറ്റേ സൈക്കിൾ മോഡിഫൈ ചെയ്തിട്ടൊരു കാർ പോലാക്കി പോകുന്ന ഒരു രണ്ട് ബ്രോ ഇല്ലായിരുന്നോ? ആ, അതന്നെ അതന്നെ അതന്നെ. ആ
കേട്ടില്ല,
പോയി പോയി, റേഞ്ച് റേഞ്ച്.
റേഞ്ചില്ല അല്ലേ?
ആ, ഇവർ രണ്ടുപേരും ഹൈദരാബാദ് ഇവിടെ ഉണ്ടായിരുന്നേ.
ആയി,
ആ, അപ്പം ഇപ്പൊ അവര് ബിടെക്കിന് ഹൈദരാബാദ്, ഞാൻ തിരുവനന്തപുരത്ത് ബിടെക് പഠിക്കുന്നു.
ആ ശരി,
ആ, പിന്നെ എങ്ങ- എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സെറ്റാണ്,
ആ, ഏ, ഇവിടെ വന്നിട്ട് ഇങ്ങനെ ആ
കുഴപ്പമില്ലടാ. ഇനിയിപ്പോ ഇതിലെ ഞങ്ങളെ കൊട്ടാര കൊട്ടാരക്കര പോയിട്ട് കൊട്ടാരക്കരയിൽ നിന്ന് അങ്ങനെ കൊല്ലം, പിന്നെ തിരുവനന്തപുരത്തേക്ക് പോകും, പിന്നെ തമിഴ്നാട് ആന്ധ്ര വഴി അങ്ങനെ അങ്ങ് പോകും.
ആ ആ ആ കൺഗ്രാറ്റ്സ് ബ്രോ. ബ്രോ
തീർച്ചയായിട്ടും. Thank you thank you thank you. അവൻ കട്ടെ.
എന്തായാലും നന്നായിട്ട് ഞാൻ പ്രാർത്ഥിക്കാം.
ആ ഓക്കെ ഓക്കെ.
Okay bro.
നമ്മുടെ പേജ് നമ്മുടെ പേജിലാണോ കണ്ടതെന്ന് നോക്കി നോക്ക് കേട്ടോ.
ആ
ഇതാണ് നമ്മുടെ പേജുകൾ.
ആ, ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്.
അതെയോ?
ഏ, ഈ സാധനം അടിച്ചു പോയടി.
ഏ ആ ഹായ്. അപ്പോൾ നമ്മൾ യാത്രയിൽ മറ്റൊരു കുടുംബത്തെയും കൂടെ പരിചയപ്പെട്ടു കേട്ടോ. അങ്ങനെ പരിചയപ്പെട്ട് പരിചയപ്പെട്ട് അവരുടെ വീട്ടിലെത്തി. ഇപ്പോൾ ഊണുമേശങ്ങളിൽ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഹെവി ഫുഡൊക്കെ ഉണ്ട്, അടിപൊളി. നല്ല ചോറും കപ്പയും ബീഫും എന്താ പറയുക ചിക്കനും എല്ലാം കൂട്ടിയിട്ട് നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്യാമറേൻ്റെ മുമ്പിൽ വരാൻ അവർ തയ്യാറല്ല കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ പറയുക, സന്തോഷം. ഇങ്ങനെ ഒരു അവസരം ഞങ്ങൾക്ക് ഒരുക്കി തന്നതിന് ഇവരോട് പ്രത്യേകം നന്ദി പറയുകയാണ്. എല്ലാവരും ഇവിടെ ഉണ്ട്, പക്ഷെ കാണിക്കുന്നില്ല. ഇവിടെ ഒരു പിന്നെ ടോം എന്ന് പറഞ്ഞ ചെക്കനുണ്ട് കേട്ടോ, ഒരു മോനാണേ. അവൻ അടിപൊളിയായിരുന്നു. അടിപൊളി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പള്ളിയിൽ നിന്ന് പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഈ ബ്രോനെ ഞങ്ങൾ ടൗണിൽ വെച്ചിട്ട് രണ്ടും മൂന്നും നാല് പ്രാവശ്യം കണ്ടു. ബ്രോയാണെങ്കിൽ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, ഇവിടെ എത്തി. ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകും. അപ്പോൾ
അപ്പം ഞങ്ങളിപ്പോൾ ഉള്ള സ്ഥലം എന്ന് വെച്ചാൽ നമ്മൾ കൊട്ടാരക്കര പോകുന്ന റൂട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടീൻ്റെ ചാർജ് തീർന്നു പോയപ്പോൾ ഞങ്ങൾ വണ്ടി അവിടെ K S E B electric പോസ്റ്റിൽ ഞങ്ങൾ ചാർജ് ചെയ്യാൻ വേണ്ടി വണ്ടി നിർത്തിച്ച്. അപ്പോൾ ഇതിൻ്റെ നിയറിൽ നമുക്ക് പോലീസ് സ്റ്റേഷൻ ഉണ്ട്. പിന്നെ അതേപോലെ ഇവിടെ ഒരു കെ എസ് ഇ ബി ഉണ്ട്. അപ്പോൾ അവരെ ചാർജിങ് പോയിന്റ് വെച്ചിട്ടാണ് നമ്മളിവിടെ വണ്ടി ചാർജ് ചെയ്യുന്നത്. പിന്നെ ഒരുപാട് ചേട്ടന്മാരിതാ നമുക്ക് ഇവിടുന്ന് വന്ന് വണ്ടി കാണാനൊക്കെ വന്നു. പിന്നെ അതേപോലെ നമുക്ക് നല്ല രീതിയിൽ നമ്മളെ സംഭാവനയും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സപ്പോർട്ടാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ.
എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു അങ്ങോട്ട് പോകാതിരിക്കാൻ പറഞ്ഞു.
ഏ
അയാൾക്ക് ഇതുപോലുള്ളത് യാത്ര ചെയ്യണമെന്നൊരു ആഗ്രഹം.
ആർക്ക്
ഹായ്.
ഇത് കഴിക്കുന്നത് അദ്ദേഹത്തിന്.
ആണോ?
ദാണ്ടെ, ആ ബനിയനിട്ട് എന്താ വെള്ള അത് പോകുമ്പോ കൊണ്ടുപോകുമ്പോ അതിനെ.
ആ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ചേട്ടാ പേരൊക്കെ പറയൂ.
എന്റെ പേര് അനിൽകുമാർ.
അനിൽകുമാർ. ചേച്ചിയുടെ പേര്?
ശ്രീദേവി.
ശ്രീദേവി ചേച്ചി.
വിശപ്പം വരണം കേട്ടോ, ആഹാരം കഴിച്ചിട്ട് പോകട്ടോ.
എങ്ങനെ? ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നല്ല അടിപൊളി ചൂട് പൊറോട്ട ഉണ്ട് കേട്ടോ.
ചൂട് പൊറോട്ടയുണ്ട്, ചൂട് ദോശയുണ്ട്,
ആ അതെ
ഓംലേറ്റ്,
അതെ.
ഓംലേറ്റ് ഉണ്ട്.
ബീഫ് കറി, ചിക്കൻ കറി.
ആ
ഇന്നില്ലാട്ടോ ചിക്കൻ കറി.
അത് കൊതിപ്പിച്ചല്ലോ. ഇന്നില്ലല്ലേ?
ഉം, ഇന്നില്ല, ഇന്ന് ബീഫാ.
ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് സിദ്ധു.
സിന്ധു. ചേച്ചിയുടെ പേര്?
ശ്രീദേവി.
ശ്രീദേവി. അടിപൊളി. അപ്പോൾ എല്ലാവരും ഇവിടെ ഭയങ്കര സപ്പോർട്ടാണ്. വന്ന പാടത്തെ നമുക്ക് സപ്പോർട്ട് ആയിരുന്നു കേട്ടോ എല്ലാവരും. ഓക്കെ ഓക്കെ ആയി.
ഞാൻ തുളസിയമ്മന്റെ പേരെന്താ ചോദിച്ചത്?
എങ്ങനെ?
ഇതാണ് ഇവിടുത്തെ കാരണവര്.
അയ്യോ തുളസി, തുളസിയേട്ടൻ, തുളസിയേട്ടൻ
ആ തുളസി
അവിടെ കാരണവരാ.
ആണല്ലേ? സോറി.
വരട്ടെ വലിയ അങ്ങേരെ സന്തോഷം.
ആ
അങ്ങേര് ഇവിടുത്തെ നേതാവ്, ഒരു പാർട്ടി നേതാവും കൂടാ.
ആണോ?
ഇവിടുത്തെ പോളിറ്റ് ബ്യൂറോ.
സി പി ഐയുടെ ഒരു നേതാവാ.
ആ ശരി, ഓക്കെ ഓക്കെ.
അങ്ങേരുടെ വിവരങ്ങൾ മൊത്തം ചോദിച്ചറിയാം.
ഇങ്ങോട്ട് വാ അങ്കിളെ. അങ്കിളവിടെ ആണ്ടാ.
അങ്കിള് അവിടുത്തെ വിവരങ്ങൾ അറിയാം.
ആണല്ലേ? Okay okay. അപ്പം ഇങ്ങനെയാണ് നമുക്ക് ഇന്നത്തെ വിശേഷം. അപ്പം എല്ലാവരും ആയി ബ്രോ. ബ്രോൻ്റെ പേര്? ഷെബിൻ. ആ ഇവരൊക്കെ ഇവിടെ നമ്മളെ റിക്കവറി വാഹനം ഓടിക്കുന്ന ആൾക്കാരാട്ടോ. ഇവർ ഉറക്കമില്ലാത്ത രാത്രിയാണ്. അപ്പോൾ ഇപ്പോൾ ഏത് വിളിയിലും വെളിപ്പുറത്തും ഇവർ പോകാൻ വേണ്ടി ഇവിടെ റെഡി നിൽക്കുന്ന ആൾക്കാരാണ്. പിന്നെ നമ്മളിതാ രണ്ടാൾക്കാരുണ്ട് ഇവിടെ. നമുക്ക് വന്നവിടെ തന്നെ നമുക്കിതാ വന്നിരിക്കാൻ വേണ്ടി നമുക്ക് സ്ഥലങ്ങളൊക്കെ തന്ന ആൾക്കാരാണ്. പേര് പറയാം കേട്ടോ.
Vishwanathan.
ഏ വിശ്വനാഥേട്ടൻ. പിന്നെ ഇതാ ചേച്ചിയുണ്ട്, സരസ്വതി ചേച്ചി. എന്തായാലും ഇവരും അടിപൊളിയാണ്. എല്ലാവരും ഇവിടെ വന്നവരെല്ലാവരും അടിപൊളിയാണ്. എന്തായാലും നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. അപ്പോൾ ഇനി ഇന്ന് ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഹായ്. അപ്പോൾ ഇത്രയും നല്ലൊരു അല്ലേ?
അതന്നെ.
ആ അപ്പോൾ നമ്മളിന്ന് വൈൻഡപ്പ് ചെയ്യല്ലേ?
അപ്പോൾ ഇത്രയുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ.
Okay, bye.